ഞാനെന്നുള്ളത് തിരുവനന്തപുരം കൊല്ലം ബോർഡറിനടുത്താണ് കേട്ടോ. അതായത് നമുക്കിനി കുറച്ചൊന്ന് പോയി കഴിഞ്ഞാൽ പാരിപ്പള്ളിയായി, കൊല്ലമായി. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്താണ്. നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളതും തിരുവനന്തപുരത്ത് തന്നെയാണ്. ഇതാ ഈ കാണുന്ന വഴി വർക്കലയിൽ നിന്ന് പാരിപ്പള്ളി പോകുന്ന മെയിൻ റോഡാണ്. ചവർകോട് ജംഗ്ഷന് സമീപത്തായിട്ട് ഇതാ ഈ കാണുന്ന വഴി നമുക്ക് അകത്തേക്കൊന്ന് ഒരു 200 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോകുമ്പോൾ നമുക്കൊരു 15 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് ഈ ആർച്ച് നോക്കിയാൽ മതി കേട്ടോ. ചിറ്റാറ്റ് ശ്രീ ദുർഗഭദ്ര ദേവി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടൊരു ആർച്ച് കാണാം. ഇതിനകത്തേക്ക് ഒരു 200 മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ 200 മീറ്റർ വേണ്ട കേട്ടോ, അതിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ, നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. എല്ലാ സൗകര്യങ്ങളോടും ചുറ്റിപ്പറ്റി നമുക്ക് തൊട്ടടുത്തായിട്ട് engineering colleges, government medical college, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ചുറ്റുവട്ടത്തായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നമുക്കിവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്ക് പാരിപ്പള്ളി എത്താം. ഏകദേശം ഒരു 9 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ വർക്കല എത്താം. അപ്പോൾ ഈ പ്രോപ്പർട്ടി താല്പര്യമുള്ളൊരു വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം ഓണറിനെ വിളിച്ച് നേരിട്ട് ഡീലായിരിക്കും. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 200 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നല്ല വൈഡ് റോഡ് ഫ്രണ്ടേജ് കിട്ടും നമ്മുടെ. ഇതാ ഇതാണ് പ്രോപ്പർട്ടി കേട്ടോ. ടോട്ടലായിട്ട് 15 സെൻറ്റാണ്. ഇതാ ഈ റോഡ് ലെവലിൽ നിന്നും ഉയർന്നിട്ടാണുള്ളത്. നല്ല പക്ക കരഭൂമിയാണ്. രണ്ട് വശങ്ങളിൽ, ഇരുവശങ്ങളിലും പിൻവശത്ത് നോക്കിയാലും വീടുകളുണ്ട്. ഇതാ ഇവിടെ ഒരു വീടുണ്ട്, ഇതാ ഇവിടെ വീടുണ്ട്. ഇതിൻ്റെ പിൻവശത്ത് നോക്കുകയാണെങ്കിൽ അവിടെയും വീടുണ്ട്. ഇതാ ഈ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെയും വീടുകളുണ്ട്. അങ്ങനെ നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നമുക്കിനി പ്രോപ്പർട്ടിയുടെ അകത്തുള്ള ദൃശ്യങ്ങൾ കാണാം. നല്ല പെർഫെക്റ്റ് സ്ക്വയർ ഷേപ്പിലുള്ള പ്രോപ്പർട്ടിയാണ്. ഇതാ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും നല്ല സ്ക്വയർ ഷേപ്പിലുള്ള പ്രോപ്പർട്ടിയാണ്. ഇതാ ഈ ചുറ്റുവട്ടത്തിരിക്കുന്ന വീടുകളെക്കാട്ടും, അതായത് ആ വീടിനേക്കാളും നമ്മുടെ പ്രോപ്പർട്ടി ഉയർന്നിട്ടാണുള്ളത്. നല്ലൊരു സീനിക് ലൊക്കേഷനാണ് കേട്ടോ. ഇതാ ഈ റോഡ് ചെന്ന് എൻഡായി അപ്പുറത്തേക്ക് കാണുന്നത് കുറേ വയലാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് എന്താ പുതിയ വീടുകളുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുവാണ്. നമുക്ക് ആ ലെഫ്റ്റ് സൈഡിലായിട്ട് പുതിയ വീടുകളുടെ പണി നടക്കുവാണ്. അതിൻ്റെ അപ്പുറത്ത് അടുത്ത് ബേസ്മെൻറ്റ് അടിച്ചിട്ടിട്ടുണ്ട് അടുത്ത വീടിൻ്റെ പണി തുടങ്ങാനായിട്ട്. അതായത് പണി തുടങ്ങി ബേസ്മെൻ്റ് ആയിട്ടുണ്ട്. ആ രീതിയിൽ പുതിയ വീടുകൾ വന്നുകൊണ്ടിരിക്കുവാണ്. നല്ല അടിപൊളി ലൊക്കേഷനാണ്. പാരിപ്പള്ളി ജംഗ്ഷനിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. NH-ൽ നോക്കുകയാണെങ്കിൽ നമുക്ക് 2 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ നമുക്ക്, അതായത് മുക്കട എന്ന് പറഞ്ഞ ജംഗ്ഷൻ വരും. അവിടെ നിന്ന് നമുക്ക് 2 കിലോമീറ്ററിനകത്താണ് ഡിസ്റ്റൻസ് വരുന്നത്. പിന്നെ ESI medical college, നമ്മുടെ പാരിപ്പള്ളി ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് വരുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് നമുക്ക് പാരിപ്പള്ളി പോയി പിന്നെ അവിടെ നിന്ന് ഒരു കിലോമീറ്റർ കേട്ടോ, അത്രയും ഡിസ്റ്റൻസ് വരുള്ളൂ. അപ്പോൾ ഇവിടങ്ങളിലുള്ളവരെല്ലാം മോസ്റ്റ്ലി നമുക്ക് മെഡിക്കൽ കോളേജ് ആണെങ്കിൽ നമുക്ക് അങ്ങോട്ട് പാരിപ്പള്ളി മെഡിക്കൽ കോളേജാണ് പോവുക. സ്കൂൾസ് ആണെങ്കിൽ നമുക്കിവിടെ പാളയംകുന്ന് സ്കൂള് അത് അവിടെ തൊട്ടടുത്തായിട്ടുണ്ട്. അതുപോലെ പാരിപ്പള്ളിയിൽ സ്കൂളുണ്ട്. കോളേജസ് എല്ലാം തന്നെ നമുക്ക് ചുറ്റുവട്ടത്തായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ടോട്ടലായിട്ട് 15 സെൻറ്റ് വരുന്ന സ്ഥലമാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലാക്കാം. താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 2 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് 2 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നേരിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. ടോട്ടലായിട്ട് 15 സെൻറ്റ് വരുന്ന നല്ല സ്ക്വയർ ഷേപ്പിലെ പ്രോപ്പർട്ടിയാണ് കേട്ടോ. അതാ ഇങ്ങനെ വരുന്ന നല്ല സ്ക്വയർ ഷേപ്പിലെ പ്രോപ്പർട്ടിയാണ്. നമുക്ക് മരങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വലിയൊരു പ്ലാവ് നിൽപ്പുണ്ട്, തെങ്ങുകളുണ്ട്, പിന്നെ അല്ലാണ്ട് വാഴ വെച്ചേക്കുവാണ് കേട്ടോ. ആ രീതിയിൽ കിടക്കുവാണ്. നമുക്ക് തറയൊക്കെ നോക്കുവാണെങ്കിൽ നല്ല ഉറപ്പുള്ള തറ.
ഇതിന് വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് വീടൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് നമുക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 2.25 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്കിവിടെ നിന്ന് ഇപ്പം നമ്മൾ നിന്ന് അത് ഇൻട്രോ പറഞ്ഞ ആ ജംഗ്ഷൻ ഉണ്ടല്ലോ, ആ ജംഗ്ഷൻ്റെ അടുത്തായിട്ട് തന്നെ നമുക്കൊരു 2 എഞ്ചിനീയറിംഗ് കോളേജസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു അറബിക് കോളേജ്, അങ്ങനെ എല്ലാം നമുക്കിവിടെ തൊട്ടടുത്തായിട്ട് തന്നെ ഉണ്ട്. പിന്നെ ബാക്കി എല്ലാ സ്ഥലങ്ങളിലേക്കും പാരിപ്പള്ളി ആയാലും വർക്കല ആയാലും എല്ലായിടത്തേക്കും പെട്ടെന്ന് തന്നെ അക്സസിബിലിറ്റി ഉണ്ട്. നമുക്ക് വർക്കല പാരിപ്പള്ളി ആ ഒരു മെയിൻ റോഡിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് വന്നത്. നമുക്കിവിടെ നിന്ന് വർക്കല നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 9 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വർക്കലയ്ക്ക് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഓണറിനെ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും. ഈ പറഞ്ഞ വിലയിൽ നമ്മൾ ഉദ്ദേശിച്ചത് സെൻറ്റിന് 2.25 ലക്ഷം രൂപയാണ്. ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നേരിട്ട് ഓണറായിട്ട് തന്നെ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാവുന്നതാണ്. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും.